ബാപ്പ ഒന്ന് വേഗം വരും, എനിക്ക് പോയിട്ട് വേറെ ചുറ്റുപാടുണ്ടേ. പൊന്നാര ബാപ്പ, ഇവിടെ നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഇടക്കിടക്ക് പെരേക്ക് മണ്ടി പാഞ്ഞ് വരാൻ നിൽക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ചായയും വെള്ളം എന്താ വേണ്ടിച്ചൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളെ എല്ലാ കാര്യവും ഇവിടെ പറഞ്ഞ് ഏൽപ്പിച്ചും ചെയ്തേക്കണ്. എനിക്ക് എൻ്റെതായ ചുറ്റുപാടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെങ്ങനെ നോക്കി നടക്കാനൊന്നും പറ്റൂലല്ലോ. അതിനാണ് ഇവിടെ കൊടുന്നാക്കിക്കണ്. നിങ്ങൾക്ക് വേണ്ട കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, മനസ്സിലായില്ലേ? ഇനി ഇടക്കിടക്ക് പെരേക്ക് വരാൻ നിൽക്കല്ലേ, ദയവ് വിചാരിച്ച് എന്നാ ഞാൻ പോവുകയാണ്.
മക്കൾ ഇവിടെ കൊടുന്ന് തള്ളില്ലേ? ഇന്ന 6 മാസം മുമ്പ് ഇവിടെ കൊടുന്ന് തള്ളിയതാ. ജീവിച്ചിക്കണോ മരിച്ചിക്കണോ നോക്കാൻ ഇന്നേ വരെ ഒരു കുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളെ വിധി അതായിരിക്കും.
ആ, നിങ്ങളാണല്ലേ പുതിയ ആള്? ആരാ നിങ്ങളെ കൊടുന്നാക്കിയത്? മകനായിക്കൂല്ലേ?
മകന് അല്ലാതെ പിന്നെ ആരാ?
കാക്കാ, നിങ്ങക്ക് എത്ര മക്കളാണ്?
എനിക്ക് കുട്ടിയെ മൂന്നാല് മക്കളുണ്ട്.
നിങ്ങക്ക് ഇവിടെ കൊടുന്നാക്കിയിട്ട് വല്ല വിഷമമുണ്ടോ?
ഇല്ല കുട്ടിയെ, എന്ത് വിഷമ. മക്കൾക്ക് ഓലതായിട്ടുള്ള ചുറ്റുപാട് കാര്യങ്ങളൊക്കെ ഇല്ലേ? അതിൻ്റെ ഇടയിൽ എന്തിനാ നമ്മളൊരു ബാധ്യതയായിട്ട് അവിടെ നിൽക്കണത്? അല്ല, നിങ്ങൾ വന്നിട്ട് എത്രയായി? മക്കളുണ്ടോ നിങ്ങൾക്ക്?
ഞാനായിട്ട് വന്നതൊന്നും അല്ല, മക്കൾക്ക് ഭാരം തോന്നിയപ്പോൾ ഇവിടെ കൊടുന്നാക്കിയാണ്. വന്നിട്ട് 5-6 മാസമായി. മക്കളൊക്കെ 3-4 മക്കളുണ്ട്, അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം നിങ്ങൾക്ക് ഓലെ കാണാനൊന്നും ഒരു പൂതിയില്ല?
എന്തൊക്കെ ആയാലും നമ്മളെ മക്കളല്ലേ, കാണാൻ എനിക്ക് പൂതിയുണ്ട്. പക്ഷേ കാണാൻ ഞാൻ പോണില്ല. ഇവിടെ അത്യാവശ്യം സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കിടന്ന് മരിച്ചാൽ മതി എൻ്റെ ആഗ്രഹം.
നിങ്ങളാരും വിഷമിക്കണ്ട. നിങ്ങൾ ഇന്നൊരു മകനായിട്ട് കണ്ടാൽ മതി. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇന്നോടാണ്ട് പറഞ്ഞാൽ മതി. നിങ്ങളെ പെര തന്നെയാണ്. നിങ്ങൾക്കില്ല ഭക്ഷണം ഞാൻ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പോയി നിങ്ങൾ കഴിക്ക്.
എന്നാ വരി, നമ്മൾ കുസിനി പോയി നോക്കാം, വല്ല ചായ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. ഞമ്മക്കോ ഈ ഗതി വന്നു, നമ്മളെ മക്കൾക്ക് പടച്ച ഈ വിധി കൊടുക്കാതിരിക്കട്ടെ.